അയ്യപ്പൻകോവിൽ സിഡിഎസ് വാർഷികവും തിരികെ സ്കൂൾ അധ്യാപകരെ ആദരിക്കലും നടന്നു. സിഡിഎസിന്റെ 26-ാമത് വാർഷികമാണ് സംഘടിപ്പിച്ചത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ വാർഷികം ഉദ്ഘാടനം ചെയ്തു.
അയ്യപ്പൻകോവിൽ കുടുംബശ്രീയുടെ 26-ാമത് വാർഷികമാണ് മേരികുളം മരിയൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് വിവിധ ഫണ്ടുകളുടെ വിതരണവും കുടുംബശ്രീ അംഗങ്ങളുടെ രചനയുടെ പ്രകാശനവും തിരികെ സ്കൂൾ അധ്യാപകരെ ആദരിക്കലുമാണ് സംഘടിപ്പിച്ചിരുന്നത്. വയനാടിന്റെ പശ്ചാത്തലത്തിൽ ചെറിയ രീതിയിലുള്ള പരിപാടിയാണ് സംഘടിപ്പിച്ചത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ വാർഷികാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രചനാ പുസ്തകത്തിന്റെ
സ്ത്രീയെ ഈ സമൂഹത്തിന്റെ ഭാഗമായി മാറ്റുന്നതിനും ത്രിതല പഞ്ചായത്തിൽ അടക്കം നേതൃത്വം കൊടുക്കുന്ന ആളുകളായി മാറുന്നതിനും സമൂഹത്തിൽ നിന്ന് കുറെ കൂടി കഴിവുള്ള ആളുകളെ വളർത്തിയെടുത്തു കൊണ്ടുവരുന്നതിനും കൂടിയുള്ള ഒരു സംരംഭമായി, ദാരിദ്ര്യ നിർമ്മാർജ്ജനം മാത്രമല്ല, സ്വാശ്രയബോധം മാത്രമല്ല, സമൂഹത്തിൽ നല്ല ഭരണാധികാരികളെ തന്നെ സംഭാവന ചെയ്യപ്പെടുന്നതിന് കഴിവുറ്റ ഒരു സംരംഭമായി, ഒരു മിഷനായി കേരളത്തിൽ കുടുംബശ്രീ മിഷനെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ.
സിഡിഎസ് ചെയർപേഴ്സൺ രജിത ഷാജൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ മുഖ്യ പ്രഭാഷണം നടത്തി. CDS vice chairperson Shiny Antony, member secretary Sunilkumar R, Kattappana block panchayat അംഗം സവിത ബിനു, അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് അംഗങ്ങളായ ബി ബിനു, എം വർഗീസ്, സുമോദ് ജോസഫ്, നിഷാമോൾ ബിനോജ്, എം സെൽവകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Ayyappancoil.